ഹായ് ചങ്കളെ, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ ഞാനിന്നേ നമ്മുടെ ഓണത്തിന് കുറെ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കത്തില്ലേ, അതായത് നമ്മുടെ തോരൻ, അവിയൽ, പപ്പട സാമ്പാർ, അങ്ങനെ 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 തോരൻ ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം അവിയലാണ്. ഓണത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ അവിയൽ. ഓക്കെ, വീഡിയോയിലേക്ക് പോയാലോ? Come on everybody. ഞാൻ എന്റെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിയട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ അവിയലിന് നമ്മൾ അരിഞ്ഞു കുറെ ഐറ്റംസ്. എനിക്ക് കുറച്ച് പച്ചക്കറിയൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ഉപ്പിട്ടു. എന്നിട്ട് നമ്മളിത് വേവിക്കാൻ വെക്കണം ഇനി അടുപ്പില്. സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, അവിയൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് ചെറിയൊരു സംഭവ സവിശേഷതകളൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഞാൻ അങ്ങനെ യൂട്യൂബ് കണ്ടല്ല ഒന്നും പഠിച്ചേക്കണത്. ഞാനെല്ലാം എനിക്കൊരു ഐഡിയ ഉണ്ട്, ആ ഐഡിയയിലാണ് ഞാൻ ചെയ്യണത്. അപ്പൊ അങ്ങനെ ഞാനിത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വേവാൻ വേണ്ടി വെച്ചേക്കുക. ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നമ്മളിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു ഉപ്പിട്ട് തിരുമ്മിയാണ് വേവിക്കുന്നത്. ഇത് നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കണം. അപ്പൊ ഞാനൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. തോന്നുന്നു ഈ അവിയൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എല്ലാ ഐറ്റംസ്, സാമ്പാറിന് വെക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ഇതിനകത്ത് ഇടത്തില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോ എടുത്തേക്കുന്നത് കോവയ്ക്ക, പച്ചപ്പയറ്, ഒരു പീസ് വഴുതൻ, ഇത് സോറി എന്താണ് കുമ്പളങ്ങയുടെ ഒരു പീസ്, അതുപോലെ പച്ചക്കായ, നമ്മുടെ ഇതെന്തുവാ മറ്റേ മുരിങ്ങയ്ക്ക, പേരൊക്കെ മറന്നുപോയി, മുരിങ്ങയ്ക്ക, പിന്നെ പയറ്, ക്യാരറ്റ്, അങ്ങനത്തെയൊക്കെ. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ബീറ്റ്റൂട്ട് ഇടാം, മത്തങ്ങയൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതൊന്നും ഇട്ടിട്ടില്ല. അധികം ഉടഞ്ഞു പോകാത്ത ഐറ്റംസ്, ചേന, ഉരുളൻകിഴങ്ങ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പൊ ഇതൊക്കെ ആയിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനത്തെ ഐറ്റംസ് ആണ്. അപ്പൊ സാധാരണ അവിയൽ ഉണ്ടാക്കുന്ന ആൾക്കാർ ഒട്ടുമിക്ക ഐറ്റംസ് ഇടുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോ ഇങ്ങനെയാണ് വെക്കാൻ പോണത്. ഇനി ഇത് വേവട്ടെ. അവിയലിന്റെ ഒരു അരപ്പ് നമ്മൾ റെഡിയാക്കാൻ പോവാണേ. ഇത് ഞാൻ ഒരു തേങ്ങ എടുത്തേക്കുന്നത്, ഒരു തേങ്ങ ഉണ്ട്, അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പൊ ഒരു തേങ്ങ, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് നമ്മുടെ ജീരകമില്ലേ, കുഞ്ഞു ജീരകം, അത് കുറച്ച്, 5-6 പച്ചമുളക്, 3-4 പീസ് വെളുത്തുള്ളി. ഇതൊന്ന് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അവിയൽ ഇതാ നമ്മുടെ അരപ്പിവിടെ വെന്തോണ്ടിരിക്കുകയാണേ. ഞാൻ എല്ലാം ഒരുമിച്ചാ വെച്ചേക്കണത്. ചേനയൊക്കെ വേറെ വേവിച്ച് വെക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അധികം വെന്തുടയാൻ പാടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇങ്ങനെ അവിടെ ഇരുന്നത് എല്ലാം കൂടി ഒന്ന് വേവട്ടെ. ഇനി അടപ്പില്ല കേട്ടോ, അതാ ഇതുകൊണ്ട് മൂടുന്നത്. കുറ്റം പറഞ്ഞ് വന്നേക്കരുത്, ഇതേ ഉള്ളൂ. ഇനി അത് നന്നായിട്ട് വേവട്ടെ. ഓക്കെ, നമ്മുടെ അവിയൽ ഇതാ അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി കഴുകി ഒഴിക്കാം.
ഇനി ഇവരെ നമുക്കൊന്നുകൂടെ മൂടി വെച്ചിട്ട് വേപ്പില കൂടി ഇടണം കേട്ടോ. ഞാൻ വേപ്പില എടുത്തിട്ട് വരാം. ഒന്ന് മൂടി വെക്കാം. വേപ്പില എടുത്തിട്ട് വരാമേ. അരപ്പൊക്കെ ഇതാ ആവി വന്നേ. നമുക്കൊന്ന് ഇളക്കാം. ചേന നമ്മളെ സോറി അവിയലിനകത്ത് നമ്മള് മത്തങ്ങയൊക്കെ ഇടുമെന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ മത്തങ്ങ അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല, ചിലരിടാറുണ്ടെന്ന് തോന്നുന്നു. ഉപ്പുണ്ട് നോക്കാം. കൊള്ളാം, ഉപ്പുണ്ട്. ഒന്നുകൂടെ വേവട്ടെ. ഒന്നുകൂടെ സെറ്റ് ആവട്ടെ. ഇതിനകത്തേക്ക് ഇച്ചിരി പുളി വേണ്ടേ നമ്മുടെ അവിയലിന്? ഞാൻ ഇച്ചിരി തൈര് ഒഴിച്ചു കൊടുക്കുക ലാസ്റ്റ്. ഇതാ ഒരുപാട് വേണ്ടെന്ന് തോന്നുന്നു, ഇത് മതിയാവും. ചെറിയൊരു പുളി. എന്നിട്ട് ഇങ്ങനെ ഇളക്കുക. ഇത്രയും കിടന്ന് ഇളക്കൊന്നും വേണ്ട, കുഴക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എല്ലാ അവിയലും ഉണ്ടാക്കുക. സംഭവം നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഇളക്കി. സെറ്റാക്കി.
അടിപൊളി, നല്ല വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി. ഞാൻ വെച്ചുകൊണ്ട് പറയല്ല, അടിപൊളിയാണ്. ഒന്ന് സെറ്റായിട്ട് നമുക്കപ്പോൾ ഓഫ് ചെയ്യാം. അവിയൽ ഇവിടെ റെഡിയായേ. തീ ഓഫ് ചെയ്യാൻ പോവാട്ടോ. നമുക്ക് ഇച്ചിരി ചൂടോടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത്ര കുഴയില്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇച്ചിരി കുഴഞ്ഞൊക്കെ പോയിട്ടുണ്ട്, ക്ഷമിക്കണം. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കുറച്ച്. സാധാരണ അമ്മയാണ് അവിയൽ ഉണ്ടാക്കുന്നത്. ഞാൻ അവിയലിന്റെ ബാക്കി എല്ലാ കറികളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാൻ വേണ്ടി കുഴഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പൊ നിങ്ങൾ എന്താണ് ഓണത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്? എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തത് നമ്മുടെ അവിയല്, പിന്നെ ഇഞ്ചമ്പുളി വെക്കാൻ എനിക്ക് എന്റേതായ രീതിക്ക് എനിക്കറിയാം. പക്ഷെ സാധാരണ നമ്മൾ കല്യാണത്തിനൊക്കെ ഇഞ്ചമ്പുളി വെക്കൂലേ, അതെനിക്ക് അത്ര അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കണം, മണമൊക്കെ ഉണ്ട്. സംഭവം കഴുകി അടിപൊളി. ചോറിന്റെ കൂടെ അടിപൊളിയാക്കി. അടിപൊളി. നമ്മളെ ഏറ്റവും ഹെൽത്തി ആയൊരു ഫുഡാണിത് അവിയൽ. കാരണം എല്ലാ പച്ചക്കറികളും അതിനകത്ത് അളകുമല്ലോ. അപ്പൊ അതാകുമ്പം അധികം വേവിക്കാൻ പാടില്ല. അത് ഇച്ചിരി കുഴഞ്ഞൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. എന്താണ് നിങ്ങൾ ഓണത്തിന് സദ്യ ഉണ്ടാക്കിയിട്ട് എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞു തരണം കേട്ടോ. കമന്റ് ആയി ഇട്ടാൽ മതി വീഡിയോയ്ക്കടിയിലെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ഓക്കെ.